അസ്സലാമു അലൈക്കും. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ അഖീദ ഏഴാമത്തെ പാഠഭാഗമാണ്. അദ്ദർസു സാബിഉ അൽ കുത്തുബ്, കിതാബുകൾ. അൻസലല്ലാഹു അലാ അംബിയാഇഹിൽ കിറാമി കുത്തുബൻ വബയ്യന ഫീഹ അംറഹു വനഹിയഹു വവഅദഹു വവഈദഹു വഹിയ കലാമുല്ലാഹിൽ ഖദീമു കുല്ലുഹാ ഹഖ്ഖുൻ നുഅ്മിനു ബിജമീഇഹാ ഇജ്മാലൻ വ അർബഅത്തിൻ മിൻഹാ തഫ്സീല. അൽ-അവ്വലു അത്തൗറാത്ത് ഹുവ കിതാബുൻ മിൻ കുതുബില്ലാഹി അൻസലഹു അലാ സയ്യിദിന മൂസ അലൈഹിസ്സലാമു ഫിൽ ലുഗത്തിൽ ഇബ്രാനിയ ലിബയാനിൽ അഹ്കാമി ശർഇയ്യത്തി വൽ അഖായിദി സ്വഹീഹത്തിൽ മർളിയ്യ വലിതബ്ശീരി ബിളുഹൂരി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ഇശാറത്തി ഇലാ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഅതി ബിശറഇൻ ജദീദിൻ താമ്മിൻ യഹ്ദി ഇലാ ദാരിസ്സലാം. അസാനി അസ്സബൂർ ഹുവ ഐളൻ കിതാബുല്ലാഹി അൻസലഹു അലാ സയ്യിദിന ദാവൂദ് അലൈഹിസ്സലാമു ഫിൽ ലുഗത്തിൽ യൂനാനിയ ذكرت فيها أدعية وأذكار ومواعظ وحكم وليس فيه أحكام شرعية لأن داود عليه السلام كان مأمورا باتباع شريعة موسى عليه السلام. الثالث الإنجيل هو أيضا كتاب من الله عز وجل أنزله على سيدنا عيسى عليه السلام في اللغة السريانية أنزله لبيان الحقائق ودعوة الخلق إلى توحيد الخالق ونسخ بعض الأحكام الفرعية في التوراة وتبشير بظهور خاتم الأنبياء صلى الله عليه وسلم. الرابع القرآن الكريم هو آخر الكتب نزولا وأشرفها منزلية أنزله الله على أشرف أنبيائه سيدنا محمد صلى الله عليه وسلم وهو ناسخ لجميع الكتب قبله وحكمه باق إلى يوم القيامة لا يمكن أن يلحقه تغيير ولا تبديل وهو أعظم آية على نبوة سيدنا محمد صلى الله عليه وسلم لكونه أعظم المعجزات.
ഖദ് അഅ്ജസ ഖുദ്റത്തൽ ബശരി. വമിൻഹ അന്നഹു ലാ യുമില്ലുഹു സമഉ മഹ്മാ തകററ. വമിൻഹ ജംഉഹു ലിഉലൂമിൻ ലം തകുൻ മൗജൂദതൻ ഇൻദൽ അറബി വൽ അജമി. വമിൻഹ ഇംബാഉഹു അനിൽ വഖാഇൽ മാളിയ വഅഹ്വാലിൽ ഉമമി സാബിഖ. വൽഹാലു അന്നൽ മുനസ്സല അലൈഹി കാന ഉമ്മിയൻ ലാ യക്തുബു വലാ യഖ്റഉ. വഅൻസലല്ലാഹു തആല മഅ തിൽക്കൽ കുതുബിൽ അർബിഅ മിഅ സുഹുഫിൻ അലാ മൂസ അലൈഹിസ്സലാമു 10 സുഹുഫിൻ ഖബ്ല തൗറാത്ത് വഅലാ ഷീസിൻ അലൈഹിസ്സലാമു 50 സുഹുഫൻ വഅലാ ഇബ്രാഹിമ അലൈഹിസ്സലാമു 10 സുഹുഫിൻ വഅലാ ഇദ്രീസ് അലൈഹിസ്സലാമു 30 സുഹുഫൻ. അർബഅത്തും മിൻ കുതുബി തഫ്സീലുഹാ തൗറാത്തു മൂസ ബിൽ ഹുദ തൻസീലുഹാ സബൂറു ദാവൂദ് വ ഇൻജീലു അലാ ഈസ വ ഫുർഖാനുൻ അലാ ഖൈറിൽ മല. ഖാല തആല ഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുതഹ്ഹറൂൻ. പാഠഭാഗം വായിക്കാൻ പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ അർത്ഥം നോക്കാം. അദ്ദറസു സാബിഉ പാഠം 7. അൽ കുത്തുബ് കിതാബുകൾ. അൻസലല്ലാഹു അലാ അംബിയാഇഹിൽ കിറാമി കുത്തുബൻ. ബഹുമാന്യരായ നബിമാരുടെ മേൽ അള്ളാഹു കിതാബുകളെ ഇറക്കി. വബയ്യന ഫീഹ അംറഹു, അതിൽ വിവരിച്ചിരിക്കുന്നു അംറഹു അവൻ്റെ കൽപ്പനകളെ, വനഹിയഹു അവൻ്റെ നിരോധനങ്ങളെ, വ വഅദഹു വ വഈദഹു വാഗ്ദാനങ്ങളെയും താക്കീതുകളെയും. വഹിയ കലാമുല്ലാഹിൽ ഖദീമു, അത് അള്ളാഹുവിൻ്റെ പുരാതനമായ സംസാരമാകുന്നു. കുല്ലഹ ഹഖുൻ, എല്ലാം സത്യമാണ്. നുഅ്മിനു ബിജമീഇഹ ഇജ്മാലൻ വബി അർബഅത്തിൻ മിൻഹ തഫ്സീല. അവ കൊണ്ടെല്ലാം മൊത്തത്തിലും അതിൽ നിന്ന് നാലെണ്ണത്തെ വിശദമായും നാം വിശ്വസിക്കണം. അൽ അവ്വലു ഒന്നാമത്തേത് അത്തൗറാത്ത് തൗറാത്ത്. ഹുവ കിതാബും മിൻ കുത്തുബില്ലാഹി, ഇത് അള്ളാഹുവിൻ്റെ ഒരു കിതാബാകുന്നു. അൻസലഹു അലാ സയ്യിദിന മൂസ അലൈഹിസ്സലാം, അള്ളാഹു ഇറക്കി ആരുടെ മേലാണ്? അലാ സയ്യിദിന മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാമിൻ്റെ മേൽ ഇറക്കി. ഫില്ലോത്തിൽ ഇബ്രാനിയ, അബ്രാനി ഭാഷയിൽ ഇതിനെ ഇറക്കി. ലിബയാനിൽ അഹ്കാമി ശറഇയ്യ അൽ അഖായിദി സ്വഹീഹത്തിൽ മർളിയ. എന്തിനു വേണ്ടി ഇറക്കിയത്? ലിബയാനിൽ അഹ്കാമി ശറഇയ്യ, ശറഇയായ നിയമങ്ങളെ വിശദീകരിക്കാൻ വേണ്ടിയും ലി അഖായിദി സ്വഹീഹത്തിൽ മറളിയ, ശരിയായതും തൃപ്തികരമായതുമായ വിശ്വാസങ്ങളെ വിശദീകരിക്കാൻ വേണ്ടിയുമാണ് ഇറക്കിയത്. വലി തബ്ശീരി ബിലുഹൂരി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവിനെ അറിയിക്കുവാൻ വേണ്ടിയും. വൽ ഇഷാറത്തി ഇല അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഅതി ബിശറഇൻ ജദീദിൻ താമിൻ യഹ്ദി ഇലാ ദാരിസ്സലാം, രക്ഷയുടെ ഭവനത്തിലേക്ക് നയിക്കുന്ന സമ്പൂർണമായ പുതിയൊരു നിയമവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരും എന്നതിലേക്ക് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയുമാണ് തൗറാത്തിനെ അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. അസാനി രണ്ടാമത്തേത് അസ്സബൂർ, സബൂറാണ്. ഹുവ ഐലൻ കിതാബുല്ലാഹി, ഇതും അള്ളാഹുവിൻ്റെ കിതാബാകുന്നു. അൻസലഹു അലാ സയ്യിദിന ദാവൂദ് അലൈഹിസ്സലാം, അള്ളാഹു ആരുടെ മേലാണ് ഇറക്കിയത്? ദാവൂദ് അലൈഹിസ്സലാമിൻ്റെ മേലാണ് ഈ കിതാബിനെ ഇറക്കിയത്. ഫിൽ ലുഗത്തിൽ യൂനാനിയ, ഏത് ഭാഷയിൽ? യൂനാനി ഭാഷയിൽ. ദുക്കിറത്ത് ഫീഹ അദ്അയത്തുൻ വ അദ്കാറുൻ വ മവാഇളു വ ഹിക്കമുൻ, പ്രാർത്ഥനകളും ദിക്റുകളും ഉപദേശങ്ങളും തത്വജ്ഞാനങ്ങളും അതിൽ പറയപ്പെട്ടിരിക്കുന്നു. വലൈസ ഫീഹ അഹ്കാമുൻ ശറഇയ്യ, അതിൽ എന്ത് പറഞ്ഞിട്ടില്ല? ശറഇയായ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ലി അന്ന ദാവൂദ് അലൈഹിസ്സലാം, നിശ്ചയം ദാവൂദ് നബി അലൈഹിസ്സലാം കാന മഅ്മൂറൻ ബിത്തിബാഇ ശരീഅത്തി മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ശരീഅത്തിനെ പിൻപറ്റാൻ കൽപ്പിക്കപ്പെട്ടവരായിരുന്നു. അസാലിസു അൽ ഇഞ്ചീൽ, മൂന്നാമത്തേത് ഇഞ്ചീലാണ്. ഹുവ ഐലൻ കിതാബുല്ലാഹി കിതാബും മിനല്ലാഹി അസ്സ വജല്ല, ഇതും എന്താണ്? അള്ളാഹു തആലയുടെ കിതാബാണ്. അൻസലഹു, അള്ളാഹു അതിനെ ഇറക്കി. അലാ സയ്യിദിന ഈസ അലൈഹിസ്സലാം, ആരുടെ മേലാണ് ഇറക്കിയത്? ഈസ അലൈഹിസ്സലാമിൻ്റെ മേൽ ഇറക്കി. ഫിൽ ലുഗത്തി സുരിയാനിയ, ഏത് ഭാഷയിൽ? സുരിയാനി ഭാഷയിൽ ഇറക്കി. അൻസലഹു ലി ബയാനിൽ ഹഖായിഖി, എന്തിനെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്? അൽ ഹഖായിഖി വ ദഅവത്തിൽ ഖൽഖി ഇലാ തൗഹീദിൽ ഖാലിഖി വ നസ്ഖി ബഅദിൽ അഹ്കാമിൽ ഫർഇയ്യത്തി ഫി തൗറാത്ത്. അൻസലഹു ലി ബയാനിൽ ഹഖായിഖി, യാഥാർത്ഥ്യങ്ങളെ വിശദീകരിക്കുവാനും വ ദഅവത്തിൽ ഖൽഖി ഇലാ തൗഹീദിൽ ഖാലിഖി, സൃഷ്ടാവിൻ്റെ തൗഹീദിലേക്ക് സൃഷ്ടികളെ ക്ഷണിക്കുവാനും വനസുഖി ബഅദിൽ അഹ്കാമിൽ ഫർഇയ്യത്തി ഫി തൗറാത്ത്, തൗറാത്തിലുള്ള ചില നിയമങ്ങളെ നീക്കം ചെയ്യുവാനും വ തബ്ശീരി ബിളുഹൂരി ഖാത്തിമിൽ അംബിയാഇ സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്ത്യപ്രവാചകന്റെ വരവിനെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുവാനും വേണ്ടിയാണ് ഇതിനെ ഇറക്കിയിട്ടുള്ളത്. അർറാബിഉ നാലാമത്തേത് അൽ ഖുർആനുൽ കരീം, ഖുർആൻ ഷരീഫാണ്. ഹുവ ആഖിറുൽ കുതുബി നുസുലൻ വ അഷ്റഫുഹ മൻസിലത്തൻ. ഇതേതാണ്? അവസാനത്തെ കിതാബാണല്ലേ? അവസാനം ഇറങ്ങിയ കിതാബാണ് പരിശുദ്ധ ഖുർആൻ. അതിന് വലിയ പദവിയുണ്ട്. അൻസലഹുല്ലാഹു അലാ അഷ്റഫി അംബിയാഇഹി സയ്യിദിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അതിനെ ഇറക്കി. ആരുടെ മേലാണ് അതിനെ ഇറക്കിയത്? നബിമാരിൽ ഏറ്റവും ശ്രേഷ്ഠരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലാണ് അതിനെ ഇറക്കിയത്. വഹുവ നാസിഖുൻ ലി ജമീഇൽ കുതുബി ഖബ്ലഹു. അത് മുമ്പുള്ള മുഴുവൻ കിതാബുകളെയും അസ്ഥിരപ്പെടുത്തി. വഹുക്കുമുഹു ബാഖിൻ ഇലാ യൗമിൽ ഖിയാമ. അതിൻ്റെ നിയമം ലോകാവസാനം വരെ ശേഷിക്കുന്നതാണ്. ലാ യുംകിനു അയ്യൽഹഖഹു തഗീറുൻ വലാ തബ്ദീലുൻ. അതിനെ മാറ്റിമറിക്കാനോ പകരം കൊണ്ടുവരാനോ സാധ്യമല്ല. വഹുവ അഅ്ളമു ആയത്തിൻ അലാ നുബുവത്തി സയ്യിദുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലികൗനിഹി അഅ്ളമൽ മുഅ്ജിസാത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ ഏറ്റവും മഹത്തായതിനു വേണ്ടി തങ്ങളുടെ നുബുവത്തിന്റെ മേലുള്ള ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് അത്. ഏത്? ഖുർആൻ. അത് അഅ്ജസ ഖുദ്റത്തൽ ബശരി അനിൽ ഇത്തിയാനി ബിമിസ്ലിഹി. ഖുർആനിന് തത്തുല്യമായതിനെ കൊണ്ടുവരുന്നതിനെ തൊട്ട് മനുഷ്യന്റെ ശക്തിയെ ഇത് ഇല്ലാതാക്കി. വഫിൽ ഖുർആനി ഉമൂറുൻ തദുല്ലു അലാ ഇജാസിഹി. ഖുർആൻ അതിൻ്റെ അത്ഭുതത്തിൻ്റെ മേൽ അറിയിക്കുന്ന ചില കാര്യങ്ങളാണ്. മിൻഹ ഇഖ്ബാറുഹു അൻ ഉമൂരിൻ മഗീബത്തിൻ ലഹറത്ത് കമ അഖ്ബറ. അറിയിച്ചതുപോലെ പ്രകടമായ അദൃശ്യമായ കാര്യങ്ങളെക്കുറിച്ച് വാർത്ത അറിയിക്കൽ. വമിൻഹ അന്നഹു ലാ യുമില്ലുഹു സംഉ മഹ്മാ തകററ. എത്ര ആവർത്തിച്ചാലും കേൾവിക്ക് മടുപ്പുണ്ടാകാത്തത്. വമിൻഹ ജംഉഹു ലിഉലൂമി ലം തകുൻ മൗജൂദത്തൻ ഇൻദൽ അറബി വൽ അജമി. അറബിയുടെയും അനറബിയുടെയും അടുക്കൽ കിട്ടാത്ത അറിവുകളെ ഒരുമിച്ച് കൂട്ടി. വമിൻഹ ഇൻബാഉഹു അനിൽ വഖാഇൽ മാളിയ വ അഹ്വാലിൽ ഉമമി സാബിഖ.
കഴിഞ്ഞ സംഭവങ്ങളെക്കുറിച്ചും കഴിഞ്ഞ സമുദായങ്ങളുടെ അവസ്ഥകളെക്കുറിച്ചും അറിയിക്കൽ. വൽ ഹാലു അന്നൽ മുനസ്സല അലൈഹി കാന ഉമ്മിയൻ ലാ യക്തുബു വലാ യഖറഉ. ഇതെല്ലാം എഴുത്തും വായനയും അറിയാത്ത ഉമ്മിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇറക്കപ്പെട്ട ഖുർആനിൻ്റെ അത്ഭുതങ്ങളിൽ പെട്ടതാണ്. വ അൻസലല്ലാഹു തആല, അല്ലാഹു തആല ഇറക്കി, മഅ തിൽക്കൽ കുതുബിൽ അർബഅത്തി, 4 കിതാബുകളോടൊപ്പം, മിഅത്ത സുഹഫിൻ, 100 ഏടുകളെയും, അലാ മൂസ അലൈഹിസ്സലാമു അഷറ സുഹഫിൻ ഖബ്ല തൗറാത്തി, തൗറാത്തിന് മുമ്പ് മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് 10 ഏടുകൾ നൽകപ്പെട്ടു. വഅലാ ഷീസിൻ അലൈഹിസ്സലാമു ഖംസീന സുഹഫൻ, ഷീസ് നബി അലൈഹിസ്സലാമിന് 50 ഏടുകൾ. വഅല ഇബ്രാഹിമ അലൈഹിസ്സലാമു അഷറ സുഹഫിൻ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് 10 ഏടുകളും. വഅല ഇദ്രീസ അലൈഹിസ്സലാമു സലാസീന സുഹഫിൻ, ഇദ്രീസ് അലൈഹിസ്സലാമിന് 30 ഏടുകളും നൽകപ്പെട്ടു. അർബഅത്തും മിൻ കുത്തുബി തഫ്സീലുഹ, വിശദമായി അറിയേണ്ട 4 കിതാബുകൾ. തൗറാത്ത് മൂസ ബിൽ ഹുദ തൻസീലുഹ, സന്മാർഗം കൊണ്ടിറക്കിയ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗറാത്ത്. സബൂർ ദാവൂദ്, ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ സബൂർ. വ ഇഞ്ചീലു അല ഈസ, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇഞ്ചീൽ. വ ഫുർഖാനുൻ അല ഖൈരിൽ മല, സൃഷ്ടികളിൽ ഉത്തമരായവരുടെ മേലുള്ള ഫുർഖാൻ എന്നിവകളാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ഇന്നഹു ലഖുർആനുൻ കരീം, നിശ്ചയമായും ഖുർആൻ ശ്രേഷ്ഠമായതാകുന്നു. ഫി കിതാബിൻ മക്നൂനിൻ, സുരക്ഷിതമായ ഗ്രന്ഥമാകുന്നു. ലാ യമസ്സുഹു ഇല്ലൽ മുതഹറൂൻ, ശുദ്ധിയുള്ളവരല്ലാതെ അത് സ്പർശിക്കുകയില്ല. എന്താണ് നമ്മൾ ഈ പാഠഭാഗത്ത് നിന്ന് പഠിക്കുന്നത്? കിതാബുകളെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിൽ പരിചയപ്പെട്ടിരിക്കുന്നത് അല്ലേ? അള്ളാഹു തആല എന്തിനു വേണ്ടിയാണ് കിതാബുകളെ ഇറക്കിയിരിക്കുന്നത്? മനുഷ്യർക്ക് മാർഗദർശനം നൽകുവാൻ വേണ്ടി അല്ലേ? നോക്കൂ, അള്ളാഹു ബഹുമാന്യരായ നബിമാരുടെ മേൽ കിതാബുകളെ ഇറക്കി. അതിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയെയും നിരോധനത്തെയും വാഗ്ദാനത്തെയും താക്കീതിനെയും വ്യക്തമാക്കിയിരിക്കുന്നു. അത് അള്ളാഹുവിൻ്റെ പുരാതനമായ സംസാരമാകുന്നു. അതെല്ലാം സത്യവുമാണ്. അവകളെ കൊണ്ടെല്ലാം മൊത്തത്തിലും അവയിൽ നിന്ന് നാലെണ്ണത്തിനെ കൊണ്ട് വിശദമായും നാം വിശ്വസിക്കണം. അതിലൊന്നാമത്തേത് തൗറാത്താണ്. സയ്യിദുന മൂസ അലൈഹിസ്സലാമിൻ്റെ മേൽ അബ്രാനി ഭാഷയിലാണ് അതിനെ അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. ശറഈയായ നിയമങ്ങളെയും തൃപ്തികരമായ ശരിയായ വിശ്വാസങ്ങളെയും വിശദീകരിക്കാൻ വേണ്ടിയും നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുവാൻ വേണ്ടിയുമാണ് തൗറാത്തിനെ ഇറക്കിയിട്ടുള്ളത്. രക്ഷയുടെ ഭവനത്തിലേക്ക് നയിക്കുന്ന സമ്പൂർണമായ പുതിയ ഒരു നിയമവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരും എന്നതിലേക്ക് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയുമാണ് തൗറാത്തിനെ അള്ളാഹു ഇറക്കിയത്. രണ്ടാമത്തേത് സബൂറാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മേൽ യുനാനി ഭാഷയിൽ ഇറക്കപ്പെട്ട കിതാബാണ് സബൂർ. പ്രാർത്ഥനകളും ദിക്റുകളും ഉപദേശങ്ങളും തത്വജ്ഞാനങ്ങളും അതിൽ പറഞ്ഞിരിക്കുന്നു. അതിൽ ശറഈയായ വിധികളില്ല. കാരണം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസ നബി അലൈഹി സ്വലാമിൻ്റെ ശരീഅത്തിനെ പിൻപറ്റാൻ കൽപ്പിക്കപ്പെട്ടവരായിരുന്നു. അടുത്തത് ഇഞ്ചീൽ. ഇതും അള്ളാഹുവിൻ്റെ ഒരു കിതാബാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മേൽ സുരിയാനി ഭാഷയിലാണ് ഇറക്കപ്പെട്ടിട്ടുള്ളത്. യാഥാർത്ഥ്യങ്ങളെ വിശദീകരിക്കാനും സൃഷ്ടാവിൻ്റെ തൗഹീദിലേക്ക് സൃഷ്ടികളെ ക്ഷണിക്കാനും തൗറാത്തിലുള്ള ചില ഫർഇയായ നിയമങ്ങളെ നീക്കം ചെയ്യുവാനും അന്ത്യപ്രവാചകന്റെ വരവിനെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കാനും വേണ്ടിയാണ് ഇതിനെ ഇറക്കിയിട്ടുള്ളത്. അടുത്തത് ഖുർആനുൽ കരീം. അള്ളാഹു തആല അവസാനമായി ഇറക്കിയ കിതാബാണ് പരിശുദ്ധ ഖുർആൻ. അത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലാണ് ഇറക്കപ്പെട്ടിട്ടുള്ളത്. അറബി ഭാഷയിലാണ് ഇറക്കിയിട്ടുള്ളത്. അതിന് വലിയ പദവിയുണ്ട്. ഖുർആന്റെ വരവോടുകൂടി മറ്റുള്ള 3 കിതാബുകളും അസ്ഥിരപ്പെട്ടുപോയി. ഖുർആനിന്റെ നിയമം ലോകാവസാനം വരെ ശേഷിക്കുന്നതാണ്. അതിനെ മാറ്റിമറിക്കാനോ അതിന് പകരം കൊണ്ടുവരാനോ ആർക്കും സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ ഏറ്റവും മഹത്തായത് ഖുർആൻ ഷെരീഫാണ്. ഖുർആനിന് തത്തുല്യമായതിനെ കൊണ്ടുവരുന്നതിനെ തൊട്ട് മനുഷ്യനോട് അള്ളാഹു വെല്ലുവിളിക്കുക പോലും ചെയ്തിട്ടുണ്ട്. ഖുർആൻ അതിൻ്റെ അത്ഭുതത്തിൻ്റെ മേൽ അറിയിക്കുന്ന ചില കാര്യങ്ങളാണ് അറിയിച്ചതുപോലെ പ്രകടമായ അദൃശ്യമായ കാര്യങ്ങളെക്കുറിച്ച് വാർത്ത അറിയിക്കൽ. എത്ര ആവർത്തിച്ചാലും കേൾവിക്കാരന് മടുപ്പുണ്ടാകാത്തത്. അറബിയുടെയും അനറബിയുടെയും അടുക്കൽ കിട്ടാത്ത അറിവുകളെ ഒരുമിച്ച് കൂട്ടിയത്. കഴിഞ്ഞുപോയ സംഭവങ്ങളെക്കുറിച്ചും കഴിഞ്ഞ സമുദായങ്ങളെക്കുറിച്ചും അവയുടെ അവസ്ഥകളെക്കുറിച്ചും അറിയിക്കൽ. ഇതെല്ലാം എഴുത്തും വായനയും അറിയാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഇറക്കപ്പെട്ട ഖുർആനിന്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹു തആല 4 കിതാബിനോടൊപ്പം 100 ഏടുകളെയും ഇറക്കിയിട്ടുണ്ട്. അവ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മേൽ തൗറാത്തിന് മുമ്പായിട്ട് 10 ഏടുകളെ ഇറക്കപ്പെട്ടു. ഷീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മേൽ 50 ഏടുകൾ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് 10 ഏടുകൾ, ഇദ്രീസ് നബിക്ക് 30 ഏടുകളും ഇറക്കപ്പെട്ടു. അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നത് ഖുർആൻ നിശ്ചയമായും സുരക്ഷിതവും ശ്രേഷ്ഠവുമായ ഗ്രന്ഥമാകുന്നു എന്നാണ്. ശുദ്ധിയുള്ളവരല്ലാതെ അത് സ്പർശിക്കുകയുമില്ല. കിതാബുകളെയും അതിൻ്റെ ഭാഷയെയും അത് ഇറക്കപ്പെട്ടിട്ടുള്ള നബിമാരുടെയും പേരുകൾ മറന്നു പോവാതിരിക്കാനായി കഴിഞ്ഞുപോയ വർഷങ്ങളിൽ നമ്മളൊരു പാട്ട് രൂപത്തിൽ പഠിച്ചു വെച്ചിരുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ അത്? ഒന്ന് പാടി നോക്കിയേ, എന്തായിരുന്നു അത്? തൗറാത്ത് മൂസ അബ്റാനി, സബൂർ ദാവൂദ് യൂനാനി, ഇഞ്ചീൽ ഈസാ സുരിയാനി, ഖുർആൻ മുഹമ്മദ് അറബിയ. ഓർമ്മയുണ്ടോ ഈ പാട്ട്?
അപ്പൊ ഇതിൽ എന്തൊക്കെ വരുന്നുണ്ട്? കിതാബ് വരുന്നുണ്ട്, അതിന്റെ ഭാഷ വരുന്നുണ്ട്, അത് ഏത് നബിക്കാണ് ഇറക്കപ്പെട്ടിട്ടുള്ളതെന്നും വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ എളുപ്പമല്ലേ? നമ്മുടെ വീഡിയോ ഒരുപാട് നീളമുള്ളതായി പോകുന്നത് കൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. ചോദ്യോത്തരങ്ങളും അതിന്റെ വിശദീകരണവും ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ പാഠഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ലല്ലോ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.